ഹലോ ഗായ്സ്, ഞങ്ങളപ്പോൾ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി മൈജിയിലാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നത് അജ്മലായിരുന്നു. അജ്മൽ ഞങ്ങൾക്ക് മുൻപ് പരിചയമൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതെല്ലാം. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു. കാരണം എല്ലാം പറഞ്ഞു തരും, ഓരോ മോഡൽ അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം പറഞ്ഞു തരുകയെല്ലാം ചെയ്തു. നല്ല സർവീസായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഉമ്മച്ചി ഇങ്ങനത്തെ ഷോപ്പിൽ ആദ്യമായിട്ട് വന്നോണ്ട് ഉമ്മച്ചിക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. എസ്പെഷ്യലി പിള്ളേരും. കിയാൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവനീ പറഞ്ഞ പോലെ എ സി എവിടെയാണെന്ന് നോക്കി നടക്കുമായിരുന്നു. അതിൻ്റെ കൂടെ പാത്രങ്ങൾ ഓരോന്ന് കാണുമ്പോഴും ഇതെടുത്തോ അതെടുത്തോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു പാത്രങ്ങളുടെ. ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കൂടിയാണ് പോയത്. ഞാനും പിള്ളേരും രണ്ട് ഉമ്മമാരും വാപ്പായും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. പിന്നെ അവിടെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കണ്ടിട്ട് വീണ്ടും ഒരു അടുക്കള പണിതാലോ എന്നൊരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതിൻ്റെ അവിടെ വെച്ച് ഞങ്ങൾ ഡിസ്കഷനൊക്കെ നടത്തി. കാരണം അത്രയ്ക്ക് മനോഹരമായ പാത്രങ്ങളുണ്ടായിരുന്നു, സ്റ്റൗകളുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഏത് പെണ്ണിനാ കൊതിയാവാത്തത്. പിന്നെ ഫ്രിഡ്ജുകൾ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ തുറന്നും അടച്ചുമൊക്കെ നോക്കി. പെണ്ണുങ്ങൾക്ക് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. പിന്നെ ഈ കാണുന്ന ബ്ലാക്കാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത വാഷിംഗ് മെഷീൻ. ബോഷിൻ്റെയാണ്. അത്യാവശ്യം ഞങ്ങൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ ചെക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയത്. കിയാൻ ഓരോന്ന് കാണുമ്പോഴും ഓരോ ഫ്രിഡ്ജ് തുറന്നും സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം മാറി മാറി തുറന്ന് നോക്കുന്നുണ്ട്. പിന്നെ അവൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ എന്തോ അവൻ്റെ കണ്ണിൽ ഉടക്കി, അത് വേണമെന്ന് പറഞ്ഞ് തുടങ്ങി. ഇതാണോ വാങ്ങിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവനെ പതിയെ നൈസായിട്ട് മാറ്റിക്കൊണ്ട് പോയപ്പോൾ ദേ ആസിം അവിടെ വലിയ ടി വി കണ്ടു. പിന്നെ അവിടെ ഡെമോ പോലെ കുറച്ച് ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പിള്ളേർ അവിടെ നിന്ന് കളിക്കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ആസിമും അവരുടെ കൂടെ കൂടി. ആ കുട്ടി അവൻ എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഫോണിൽ ഓണാക്കാനും ഗെയിം ഓണാക്കി കൊടുക്കാനൊക്കെ അവൻ എന്തോ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട് കുറച്ച് നോക്കിയപ്പോൾ അവനും ഭയങ്കര ഹാപ്പിയായി. പിന്നെ നോക്കിയപ്പോൾ അവിടെ എന്തൊക്കെയോ ഒരു കൂപ്പണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണ കണ്ടു. നോ പിന്നെ അറിഞ്ഞത് അത് അവൻ്റെ കയ്യിലിരിക്കുന്ന ബില്ലാണ്. ബില്ലാന്ന് പറഞ്ഞപ്പോൾ കിയാന് വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ വിചാരിച്ചു അവനെന്തെങ്കിലും കിട്ടുമെന്ന്. പിന്നെ ഞങ്ങളതേ ഹൈവേ കൂടെ നടന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അന്നേരം നല്ല രസമായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. ഞങ്ങളാരും കുട എടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഹൈവേയിൽ എന്നത്തെ പോലെയും തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിള്ളേർക്കാണെങ്കിൽ നടന്നു പോകാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ മൈജിന്ന് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. അതെന്നാന്നറിയാൻ വേണ്ടി ആസിം അൺബോക്സ് ചെയ്യണതാണ്. കുറച്ച് നേരമൊക്കെ ആയിട്ട് അതിനകത്ത് പിടിച്ച് നോക്കി വന്നില്ല. പിന്നെ അത് കിട്ടി. അതൊരു കണ്ടെയ്നറായിരുന്നു, മൂന്ന് കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞു, ആ നമുക്ക് എന്തെങ്കിലും ഇട്ട് വയ്ക്കാമല്ലോ, നമുക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമല്ലോ, പാത്രമല്ലേ കളയണ്ടല്ലോ.
പിള്ളേർക്ക് പാത്രം ഗിഫ്റ്റ് കിട്ടിയതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വിചാരിക്കും അവർക്ക് പറ്റിയ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചാണ് അവരിരുന്നത്. പിന്നെ അതെല്ലാം നിരത്തി വെച്ചിട്ട് അതിൻ്റെ സൈസ് നോക്കലായി. പിന്നെ ഞാനൊരു കീ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് രണ്ടാൾക്കും. അത് കൊടുക്കുന്നതിൻ്റെ സന്തോഷമായിട്ടോ കാണണേ. ആസിം തലയൊക്കെ മൂടി വെച്ചിട്ടിരുന്നിട്ടാണ് അത് കാണുന്നത്. സർപ്രൈസായിട്ടാണ് കൊടുക്കുന്നത്. കുറേ നാളായി പറച്ചിൽ തുടങ്ങിയിട്ട് ഒരു കീ ചെയിൻ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി. അവൻ ഹൽക്കിൻ്റെയാണ് പറഞ്ഞത്. ഹൽക്കിനെ ഞാൻ പോയി കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഹൽക്കിൻ്റെ മുഖം കണ്ട് ഞാൻ പേടിച്ചു പോയി. അപ്പോൾ പിന്നെ ഞാൻ അത് വാങ്ങിക്കൊടുത്തില്ല. ഉള്ളത് കാണാൻ വൃത്തിയും ഭംഗിയും ഉള്ളതിനെ നോക്കി ഒരെണ്ണത്തിനെ വാങ്ങിക്കൊടുത്തു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ലായിരുന്നു. കടയിലെ ചേച്ചിയാണ് പറഞ്ഞത്, എന്തോ അയൺമാനോ ഏതോ മാനൊക്കെയാന്നാണ് പറഞ്ഞത്. പിന്നെ കിയാനും കൊടുക്കണമല്ലോ, മോശമല്ല അല്ലെങ്കിൽ.
തോർമൻ.
കിയാൻ കിയാൻ്റെ ഫേവറേറ്റ് സാധനമായ ഒരെണ്ണത്തിന് അങ്ങ് വാങ്ങിച്ചു. അത് അൺബോക്സ് ചെയ്യണതാണ് കാണുന്നത്. അവന് ഭയങ്കര ഹാപ്പിയായി. അത് സ്പൈഡർമാനാന്ന് പറഞ്ഞതിൻ്റെ എക്സ്പ്രഷനാണ് ആ കാണുന്ന മുഖത്ത് മുഴുവൻ. പിന്നെ അത് വെച്ചിട്ട് രണ്ടാളും ഭയങ്കര കളിയായി വർത്താനായി.
ഞാൻ കളിക്കാഞ്ഞോട്ടോ. ഇത് ബൈ ബൈ.